pension news ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ information കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. സംസ്ഥാനത്തെ 64 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് അറിയിപ്പെത്തി. നിലവിൽ 6 മാസത്തിലെ പെൻഷൻ തുക കുടിശ്ശികയായ സാഹചര്യത്തിലാണ് സുപ്രധാന തീരുമാനം പുറത്തു വന്നിരിക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധി കണക്കിലെടുത്ത് kshema pension വിതരണത്തിൽ മാറ്റം വരുത്തിയിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പിന് ശേഷം 2 മാസത്തിലെ പെൻഷൻ തുക കൂടി വിതരണം ചെയ്യുമെന്ന് സർക്കാർ നേരത്തെ തന്നെ അറിയിച്ചിരുന്നതാണ്. ഇതിന്റെ ഭാഗമായി kshema pension നൽകുന്നതിന് രൂപവൽക്കരിച്ച പെൻഷൻ കമ്പനി സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്ന് വായ്പ എടുത്തിരുന്നു. കമ്പനിയുടെ കയ്യിൽ മിച്ചമുണ്ടായിരുന്ന പണത്തിൽ ഒരു ഗഡു കൂടി നൽകാൻ തികയുമായിരുന്നു. എന്നാൽ സാമ്പത്തിക വർഷാവസാനം ട്രഷറിയിൽ പണമില്ലാതെ വന്ന സാഹചര്യത്തിൽ ഈ പണം അതിലേക്ക് മാറ്റി എന്നുള്ള ഏറ്റവും പുതിയ അറിയിപ്പാണ് പുറത്തുവരുന്നത്. ട്രഷറി നിലവിലിപ്പോൾ ഓവർ ഡ്രാഫ്റ്റിലാണ്. ഈ പണം തിരിച്ചെടുക്കാനാവില്ല. മറ്റേതെങ്കിലും സ്രോതസ്സിൽ നിന്ന് വരുമാനം എത്തിയെങ്കിൽ മാത്രമേ ഈ പണം കമ്പനിക്ക് തിരിച്ചു കിട്ടുകയുള്ളൂ. ഇതിനുശേഷം മാത്രമേ സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണം ചെയ്യുകയുള്ളൂ. സർക്കാർ ജീവനക്കാരുടെ കൂട്ടവിരമിക്കലാണ് സംസ്ഥാനത്തിന് വെല്ലുവിളിയായത്. ഈ സാമ്പത്തിക വർഷം മുതൽ എല്ലാ മാസവും പെൻഷൻ നൽകുമെന്ന് ബജറ്റിൽ പ്രഖ്യാപിച്ചിരുന്നു. മാസം തോറും പെൻഷൻ നൽകി വിതരണം ക്രമത്തിലാക്കുമെന്നാണ് സർക്കാർ വാഗ്ദാനം. പെൻഷൻ കുടിശ്ശികയിലെ 2 ഗഡു വീതം വിതരണം ചെയ്യാൻ സർക്കാർ തീരുമാനിച്ച സാഹചര്യത്തിലാണ് പുതിയ പ്രശ്നങ്ങളുണ്ടായത്. ഈ സാഹചര്യത്തിലാണ് സാധാരണക്കാരായ ലക്ഷങ്ങളുടെ ആശ്രയമായ സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണത്തിൽ പ്രതിസന്ധി തുടരുന്നത്. ഈ മാസം കൂടിയാവുമ്പോൾ 6 മാസത്തിലെ പെൻഷനാണ് കുടിശ്ശികയായിരിക്കുന്നത്. ഇത് കൊടുത്തു തീർക്കാൻ 4800 കോടി രൂപയാണ് വേണ്ടത്. അതിനാൽ തന്നെ പെൻഷൻ തുക ഘട്ടം ഘട്ടമായി വിതരണം ചെയ്യാനാണ് സർക്കാരിന്റെ ഏറ്റവും പുതിയ നീക്കം. അടുത്ത ആഴ്ചയോടെ 1600 രൂപ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളുടെയും അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും വിതരണം ആരംഭിക്കും. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.